നമസ്കാരം. എസ് എഫ് ഐയുടെ കൊടും ക്രൂരതകൾ ഒന്നായി ആവർത്തിക്കപ്പെടുമ്പോൾ, അനേകം നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ, തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിലേക്ക് കേരളം കുതിക്കുമ്പോൾ, ചൂടിൽ കേരളം വെന്തുരുകുമ്പോൾ ഒന്നും വിസ്മരിക്കേണ്ട സംഭവമല്ല പിണറായിയുടെ മകൾ veena vijayan ഉൾപ്പെട്ട മാസപ്പടി. അത് വിസ്മരിക്കണം എന്ന് പിണറായിയും പാർട്ടിക്കാരും ആഗ്രഹിക്കുന്നെങ്കിലും ജനം അങ്ങനെയൊന്നും അതങ്ങ് വിസ്മരിക്കുകയില്ല. ഒരു വശത്ത് ചൂടേറിയ മറ്റ് സംവാദങ്ങളും ചർച്ചകളും നടക്കുമ്പോഴും മറുഭാഗത്ത് മാസപ്പടി ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ശ്രദ്ധേയമായ രണ്ട് വിവരങ്ങളിൽ ഒന്ന്, വീണയ്ക്ക് മാസപ്പടി കൊടുത്ത സകലരെയും S F I O ചോദ്യം ചെയ്യുന്നു എന്നതാണ്. വീണയ്ക്ക് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി സി എം ആർ എൽ എന്ന കരിമണൽ കർത്തയുടെ കമ്പനി കൊടുത്തത് ചർച്ചയായി, ശ്രദ്ധയായി, അത് കോടതിയിൽ കേസായി. അങ്ങനെ സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയും പ്രതിപ്പട്ടികയിലായി. K S I D C ഹൈക്കോടതിയിൽ പോയി തങ്ങളെ ഒഴിവാക്കണം, തങ്ങൾ നിരപരാധികളാണ്, C M R L എക്സാലോജിക്കിന് പണം കൊടുത്തതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഞങ്ങൾ കത്തയച്ചു എന്നൊക്കെ കള്ളം പറഞ്ഞ് തടിയൂരാൻ ശ്രമിച്ചെങ്കിലും അത് പൊളിഞ്ഞു പോയിരുന്നു. K S I D C C M R എല്ലിന് കത്തയച്ചെന്നും സി എം ആർ എൽ മറുപടി അയച്ചെന്നും ഒക്കെ തെളിവ് സഹിതം കോടതിയിലെത്തിയെങ്കിലും ഇതിനു മുൻപ് നൽകിയ ഒരു വിവരാവകാശ അപേക്ഷയും മറുപടിയും ആ തെളിവുകൾ വ്യാജമാണ് എന്ന് തെളിയിച്ചത് തന്നെ K S I D C ക്ഷീണമായിരുന്നു. അത്തരം തർക്കങ്ങൾ മുമ്പോട്ട് പോകുന്നതിനിടയിലാണ് മാസപ്പടി കൊടുത്ത സകലരുടെയും വിവരങ്ങൾ ഇപ്പോൾ എസ് എഫ് ഐ ഒ തിരയുന്നു എന്ന വാർത്ത പുറത്തു വരുന്നത്. ഒരുപാട് കമ്പനികൾ veena vijayan masappadi കൊടുത്തു എന്ന് വ്യക്തമാണ്. ഏതാണ്ട് പന്ത്രണ്ടോളം സ്ഥാപനങ്ങളുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതൊന്നും ആരും ഇതുവരെ കൃത്യമായി സ്ഥിരീകരിച്ചിട്ടില്ല. വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ കമ്പനികൾ, ചാരിറ്റി ഓർഗനൈസേഷനുകൾ പലതും veena vijayan പണം കൊടുത്തു. മലബാറിലെ പ്രമുഖമായ ഒരു സാമുദായിക സംഘടനയുമായി ബന്ധമുള്ള ഒന്നിലധികം ചാരിറ്റബിൾ ട്രസ്റ്റുകൾ veena vijayan വലിയ തോതിൽ മാസപ്പടി കൊടുത്തു എന്ന് വ്യക്തമായിട്ടുണ്ട്. ഇവരുടെയൊക്കെ വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സും നേരത്തെ തന്നെ ഇവരുടെയൊക്കെ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു, ഇവരോട് വിശദീകരണങ്ങൾ ചോദിച്ചിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐ ഒ ഇവരുടെ എല്ലാ വിശദാംശങ്ങളും തേടുന്നുവെന്നും ഈ കമ്പനികളെല്ലാം സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ മാത്രം പോരാ, എന്തു തരം സോഫ്റ്റ്വെയറാണ് ഇവരോട് വാങ്ങിയത്, ആ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാറുണ്ടോ, ആ സോഫ്റ്റ്വെയറിന് പകരം മറ്റെന്തെങ്കിലും സോഫ്റ്റ്വെയർ ഉണ്ടോ തുടങ്ങിയ വിവരങ്ങളും കൊടുക്കേണ്ടി വരും. ഇത് മാസപ്പടി ആണ് എന്ന് തെളിയിക്കുന്നതിന് ഭാഗമാണ് ഇതൊക്കെ. veena vijayan കമ്പനി ചെയ്തിരുന്നത് ഒരു കടലാസ് കമ്പനിയായി പ്രവർത്തിക്കുകയും പലരോടും മാസപ്പടി വാങ്ങുകയും മാസപ്പടിക്ക് നിയമസാധുത നൽകുന്നതിന് വേണ്ടി veena vijayan കമ്പനി സോഫ്റ്റ്വെയർ സേവനം കൊടുത്തു എന്ന് വ്യാജമായ രേഖയുണ്ടാക്കുകയും അതിന്റെ പേരിൽ ഇൻവോയ്സുകൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരം സോഫ്റ്റ്വെയർ ആണ് കൊടുത്തത്, ആ സോഫ്റ്റ്വെയർ കൈമാറിയത് എങ്ങനെയാണ്, ആ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിരുന്നോ, ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ, അതിന്റെ സേവനം ആരാണ് കൊടുക്കുന്നത് തുടങ്ങിയ വിശദാംശങ്ങൾ തേടുകയാണ്. എല്ലാ കമ്പനികളും എസ് എഫ് ഐയുടെ ക്ഷണം കാത്തിരിക്കുന്നു. അവർക്ക് കൊടുക്കാനുള്ള രേഖകളെല്ലാം തയ്യാറാക്കി കാത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയെ കുഴപ്പത്തിലാക്കാൻ ആർക്കും താല്പര്യമില്ല എന്ന് മാത്രമല്ല, ഈ കേസന്വേഷണത്തിൽ തങ്ങളും പ്രതികളാകുമെന്ന് ഭയന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ സോഫ്റ്റ്വെയർ തങ്ങൾ ഉപയോഗിച്ചു എന്ന രേഖകളൊക്കെ ആധികാരികമായി തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്നാൽ എസ് എഫ് ഐയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ, അന്വേഷണത്തിന് മുമ്പിൽ ഈ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു വീണെന്ന് വരാം. എന്തായാലും ഒരു വശത്ത് ഈ മാസപ്പടി കൊടുത്ത കമ്പനികൾ മുൾമുനയിൽ നിൽക്കുമ്പോൾ മറ്റൊരു തട്ടിപ്പിന്റെ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നു. കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലുമായി കേവലം ഓഹരി ഉടമ ബന്ധം മാത്രമേ ഉള്ളൂ എന്നും സി എം ആർ എല്ലിന്റെ പ്രവർത്തനത്തിൽ ഇടപെടാറില്ല എന്നും സി എം ആർ എല്ലിലേക്ക് K S I D C കൊടുത്തിരിക്കുന്ന ഡയറക്ടർമാർ അത് നോമിനൽ ഡയറക്ടർമാരാണെന്നും അവർക്ക് ദൈനംദിന പ്രവർത്തനത്തിൽ ഒരു ബന്ധവുമില്ല എന്നുമൊക്കെ K S I D C കോടതിയിൽ പറഞ്ഞെങ്കിലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ നേരെ മറിച്ചാണ്. സി എം ആർ എല്ലിന്റെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ കെ എസ് ഐ ഡി സിയിൽ നിന്നും സി എം ആർ എല്ലിലെത്തിയ നോമിനൽ ഡയറക്ടറായ ആർ രവിചന്ദ്രൻ കഴിഞ്ഞ വർഷം മാത്രം ശമ്പളം ഇനത്തിൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തോരായിരം രൂപ കൈപ്പറ്റിയെന്നാണ്. കൂടാതെയാണ് സിറ്റിംഗ് ഫീസായി അഞ്ച് ലക്ഷവും കൈപ്പറ്റിയത്. അതായത് K S I D C എന്ന് പറയുന്ന സർക്കാർ സ്ഥാപനത്തിന്റെ ജനറൽ മാനേജരാണ് രവിചന്ദ്രൻ. ആ രവിചന്ദ്രന് കൃത്യമായ ശമ്പളം K S I D C കൊടുക്കുന്നുണ്ട് നമ്മുടെ നികുതി പണമെടുത്ത്. കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ ഇനത്തിൽ ശമ്പളം കൈപ്പറ്റി. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം, അതായത് വിവാദമായ വർഷം K S I D C രവിചന്ദ്രന് കൊടുത്ത ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ വീതം ശമ്പളം കൊടുത്തു. ആ ശമ്പളം കൊടുക്കുമ്പോൾ ആ തൊഴിലിന്റെ ഭാഗമായി വേണം സി എം ആർ എല്ലിൽ പോയി ജോലി ചെയ്യാൻ. എന്നാൽ സി എം ആർ എല്ലിന്റെ വാർഷിക റിപ്പോർട്ടിൽ പറയുന്നു അഞ്ച് ലക്ഷം രൂപ സിറ്റിംഗ് ഫീസും കൊടുത്തു, ഒൻപത് ലക്ഷത്തി ഇരുപത്തോരായിരം രൂപ ശമ്പളവും കൊടുത്തെന്ന്. ഇത് നിയമവിരുദ്ധമാണ്. ഒരാൾക്ക് രണ്ട് ശമ്പളം കൈപ്പറ്റാൻ സാധ്യമല്ല. നീ പ്രത്യേകിച്ച് സർക്കാർ ഉദ്യോഗസ്ഥനാവുമ്പോൾ ഇരട്ട ശമ്പളം അനുവദനീയമല്ല. എന്ന് മാത്രമല്ല, K S I D C പുറത്തുവിട്ടിരിക്കുന്ന വിവരാവകാശ രേഖയിൽ പറയുന്നത് ഒരു പൈസയും ഇങ്ങനെ കൈപ്പറ്റിയിട്ടില്ല എന്നാണ്. അതായത് രവിചന്ദ്രന് പണം കൊടുത്തു എന്ന് പറയുന്നത് കള്ളമാണ് എന്നാണ് K S I D C വിവരാവകാശ രേഖ പറയുന്നത്. അങ്ങനെ കള്ളം ഒരു പബ്ലിക് ലിസ്റ്റഡ് കമ്പനി അവരുടെ വാർഷിക റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തുമോ? ഇതിൽ ആര് കള്ളം പറഞ്ഞു എന്ന് തെളിയിക്കേണ്ടത്. എന്തായാലും ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഈ രവിചന്ദ്രൻ റിട്ടയർ ചെയ്തതിന്റെ പിറ്റേ ദിവസം സി എം ആർ എൽ കമ്പനിയുടെ സ്വതന്ത്ര ഡയറക്ടറായി ചാർജ് എടുത്തു. അതായത് സർക്കാർ ശമ്പളം കൈപ്പറ്റിക്കൊണ്ട് കെ എസ് ഐ ഡി സിയിൽ ജോലി ചെയ്യുമ്പോഴും ഈ രവിചന്ദ്രൻ സി എം ആർ എല്ലിന് ഗുണമുണ്ടാവുന്ന തരത്തിലുള്ള ഇടപെടലാണ് നടത്തിയിരുന്നത്. അതുകൊണ്ടാണ് സി എം ആർ എൽ സർക്കാർ ശമ്പളത്തിന് പുറമെ രവിചന്ദ്രന് ശമ്പളം കൊടുത്തതും റിട്ടയർ ചെയ്തപ്പോൾ തന്നെ രവിചന്ദ്രനെ ജോലിക്കെടുത്തതും. എങ്ങനെയാണ് നമ്മുടെ തീരദേശത്തെ വിശിഷ്ടമായ കരിമണൽ സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ സഹായത്തോടെ കരിമണൽ kartha അടിച്ചു മാറ്റിയത് എന്നതിന് തെളിവാണ് ഈ ഇടപാട്.
ഇത് മുമ്പോട്ടുള്ള അന്വേഷണത്തിൽ എസ് എഫ് ഐയെ സഹായിക്കും, സി എം ആർ എല്ലിനെയും കെ എസ് ഐ ഡി സിയെയും കുഴപ്പത്തിലാക്കും. K S I D C കോടതിയിൽ പറഞ്ഞതൊക്കെ കള്ളമായിരുന്നെന്നും കെ എസ് ഐ ഡി സിക്ക് വ്യക്തമായ ഇടപെടൽ സി എം ആർ എല്ലിൽ ഉണ്ടായിരുന്നെന്നും സി എം ആർ എൽ അനധികൃതമായി പണമുണ്ടാക്കിയതിന്റെ പിന്നിൽ കെ എസ് ഐ ഡി സിയും ഉണ്ടായിരുന്നുവെന്നും ഈ വിവരങ്ങൾ തെളിയിക്കുകയാണ്. എന്തായാലും K S I D C കൂടുതൽ കുഴപ്പത്തിലാണ്, കോടതിയിൽ പോയി പണി വാങ്ങുന്ന അവസ്ഥയിലാണ്. സി എം ആർ എല്ലിനെ രക്ഷിക്കുന്നതിന് വേണ്ടി പിണറായിയും അദ്ദേഹത്തിന്റെ ശിങ്കിടികളും ചേർന്ന് നടത്തിയ കൊള്ള, മകൾക്ക് മാസപ്പടി കൊടുത്തുകൊണ്ട് നടത്തിയ തട്ടിപ്പ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അന്വേഷണം നേരായ ദിശയിൽ മുമ്പോട്ട് പോയാൽ മുഖ്യമന്ത്രിക്കും മകൾക്കും പണി കിട്ടുമെന്ന് ഉറപ്പാണ്.